നമസ്തേ സമ്പ്രതി വർത്ത ശ്രൂയന്ാംം പ്രവാചക ടോക്ടർ മാറാർജി ഭാരതക്ട്രോണിക് നിര്യാത മേഖലയാം ബൃഹതി വർദ്ധന സീതി കെന്വാണിജ്യവസായ മന്ത്രി ശ്രീ പീയൂഷ് ഗോയൽ മാധ്യമ ദാര നദയത് മേക് ഇൻ ഇന്ത്യ പദ്ധതിയധ ഭവിഷ്യേഷ സഭിപ്രൈതി സ്മ പഞ്ചദോത്തരസഹസ്ര വർഷാരഭ്യ ദശവർഷകളെ ഇലക്ട്രോണിക്സ് ഉൽപ്പാദനം എകത്രോടി മൂല ത്രയത് അധികൻ ഡോളർ റൂപേണ വർധിത് മേക് ഇൻ ഇന്ത്യ പദ്ധതി സഹായകരം ഇതി പ്രോതി സ്മ പഞ്ചദോത്തരസഹസ്രതമേ വർഷ ഭാരത്തെ ദ്ണകർമ്മമേഖലെ സ്ഥാ പഞ്ചവിശത്യകഹസ്രതമേ വർഷ ത്രിശത മൊബൈൽ നിർമാണ ബൃഹത് വർദ്ധന രേഖാംഗിതാരാഷ്ട്രാജ്യ രാജ്യപാലനേതീ പീ രാധാകൃഷ്ണൻ മഹോദയ എൻ ഡി എ ഉപരാഷ്ട്രപതി സ്ഥാനത്തിന ചിത അവി രാജധാനം സമാഗത ഭാജപ്പ പാർലിമെന്ററി അധ്യക്ഷ ജേ ബി നഡ്ഡാമഹോദയ അസേ നാമധേയം നിർദ്ദിഷ്ട ജഗദീപൻ മഹോദയ തഗപത്രലേ ഉപരാഷ്ട്രപതിസ്ഥർവാചനം സമഭവത് അഷ്ടി വയസ്കധാകൃഷ്ണ തമ്നാജ്യമുഖ ഗൗണ്ടർ സജിക തിരുപ്പൂർ സ്വദേശി അയം റോം കോൺഡാത് ലോകസഭി